നമസ്കാരം. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യ പതറിയ ദിവസമായിരുന്നു ഇന്ന്. സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡിന്റെ ചിറകിലേറി 157 റൺസിന്റെ ലീഡാണ് ഓസ്ട്രേലിയ നേടിയത്. ഇന്ത്യൻ ബൗളർമാരെ അടിച്ചു പരത്തുകയായിരുന്നു ഹെഡ്. 141 പന്ത് നേരിട്ട് 140 റൺസാണ് ഹെഡ് സ്വന്തമാക്കിയത്. ഇന്നത്തെ മത്സരത്തിലും ഹെഡ് ഇന്ത്യൻ ബൗളർമാരെയും ഫീൽഡിങ്ങിനെയും വെള്ളം കുടിപ്പിച്ചു. ആദ്യമൊക്കെ ശ്രദ്ധയോടെ നീങ്ങിയ ഹെഡ് താളം കണ്ടെത്തിയതിനു ശേഷം ഇന്ത്യൻ ബൗളർമാർക്ക് തലവേദനയാവുകയായിരുന്നു. ആക്രമിച്ച് കളിച്ച ട്രാവിസ് ഹെഡ് തന്റെ ടെസ്റ്റ് കരിയറിലെ എട്ടാം സെഞ്ചുറി പൂർത്തിയാക്കി. സെഞ്ചുറിക്ക് ശേഷം സ്കോറിംഗ് ഹെഡ് ഇരട്ടി വേഗത്തിലാക്കി. 17 ഫോറും 4 സിക്സും അടിച്ചാണ് ഹെഡ് വെടിക്കെട്ട് ഇന്നിംഗ്സ് പുറത്തെടുത്തത്. ഇന്നത്തെ ദിനം മുഴുവൻ ബൗളിംഗിൽ താളം കണ്ടെത്താൻ വിഷമിച്ചിരുന്ന മുഹമ്മദ് സിറാജാണ് ഹെഡിനെ പുറത്താക്കിയത്. മത്സരത്തിന്റെ 82-ാം ഓവറിലെ ആദ്യ പന്തിൽ സിറാജിനെ ബൗണ്ടറി കടത്തിയ ഹെഡ് മൂന്നാം പന്തിൽ സിക്സറും പറത്തി. എന്നാൽ അടുത്ത പന്തിൽ ഹെഡിനെ ഫുൾ ടോസ് എറിഞ്ഞുകൊണ്ട് സിറാജ് ബൗൾഡാക്കി. ഔട്ടാക്കിയതിനു ശേഷം വളരെ അഗ്രസീവായിട്ടായിരുന്നു സിറാജ് ആഘോഷിച്ചത്. ഹെഡ് തിരിച്ചും സിറാജിനോട് എന്തോ പിറുപിറുത്തു. സിറാജ് തിരിച്ച് കൈവച്ച് ഒരു ആംഗ്യവും കാണിച്ചു. അഡ്ലൈഡിലെ നിറഞ്ഞ കാണികൾ ട്രാവിസ് ഹെഡിന് വേണ്ടി കയ്യടികൾ നൽകി പറഞ്ഞയച്ചപ്പോൾ തൊട്ടടുത്ത നിമിഷം സിറാജിനെ അവർ കൂവി വിളിക്കുകയും ചെയ്തു. അടുത്ത ഓവറിൽ പന്ത് ഫീൽഡിംഗിൽ നിൽക്കുന്ന സിറാജിന്റെ കയ്യിലെത്തുമ്പോൾ കാണികൾ കൂവി. സെഞ്ചുറി തികച്ച അഡ്ലൈഡിന്റെ തന്നെ താരത്തിന് നിങ്ങൾ സെൻഡ് ഓഫ് നൽകിയാൽ കൂവലുകൾ കിട്ടുന്നത് സ്വാഭാവികമാണെന്ന് മുൻ ഇന്ത്യൻ ഇതിഹാസം സുനിൽ ഗവാസ്കർ പറഞ്ഞു.